40-കാരിയായ സ്ത്രീയെ ഇഷ്ടികയും കല്ലും ഉപയോഗിച്ച് ക്രൂരമായി കൊലപ്പെടുത്തി. റിപ്പോർട്ടുകൾ അനുസരിച്ച് യുവതിയുടെ മൃതദേഹം അർദ്ധനഗ്നമായ നിലയിൽ ഇഷ്ടികച്ചൂളയ്ക്ക് സമീപത്തു നിന്നാണ് കണ്ടെത്തിയത്. ഇഷ്ടിക കൊണ്ട് തല്ലിച്ചതച്ച നിലയിലായിരുന്നു മൃതദേഹം. നാട്ടുകാരാണ് ആദ്യം സംഭവം കണ്ടത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ബീഹാറിലെ മുങ്കർ ജില്ലയിലെ ബരിയാപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. ശങ്കർ രാജാക്കിന്റെ ഭാര്യ ഉമാദേവിയാണ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ ബലാത്സംഗം ചെയ്യാനുള്ള ശ്രമമുണ്ടായിരിക്കാമെന്നാണ് കണ്ടെത്തൽ. ഭാര്യ എല്ലാ ദിവസവും രാവിലെ ജോലിക്കായി മറ്റുള്ളവരുടെ വീട്ടിൽ പോകാറുണ്ടെന്ന് മരിച്ച ഉമാദേവിയുടെ ഭർത്താവ് പറഞ്ഞു. സംഭവ ദിവസവും പുലർച്ചെ 3 മണിയോടെ വീട്ടിൽ നിന്നിറങ്ങിയതായി കുടുംബം പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ടെന്നും എല്ലാ കോണുകളിലും പോലീസ് കേസന്വേഷിക്കുന്നുണ്ടെന്നും മുൻഗർ SP പറഞ്ഞു.